ഒരു വ്യക്തി യജുറു ഇസാറ, അയാളുടെ വസ്ത്രം നിലത്ത് വലിച്ചിഴക്കുകയാണ്. അയാളുടെ തുണി, അയാളുടെ വസ്ത്രം അയാൾ നിലത്ത് വലിച്ചിഴക്കുകയാണ്. മിനൽ ഖുയലാ, അഹങ്കാരികളിൽപ്പെട്ട അല്ലെങ്കിൽ അഹങ്കാരത്തോടു കൂടി അഹങ്കാരത്തോടു കൂടി തൻ്റെ വസ്ത്രം നിലത്ത് വലിച്ചിഴക്കുന്ന അഹങ്കാരികളിൽപ്പെട്ട ഒരു വ്യക്തി, അയാൾ അങ്ങനെ ഭൂമിയിലൂടെ നടക്കുന്ന സന്ദർഭത്തിൽ ഖുസിഫ ബിഹി, അയാളെയും കൊണ്ട് ഭൂമി പിളർന്നു എന്ന് പറഞ്ഞാൽ ഭൂമിക്കുള്ളിലേക്ക് അയാൾ താഴ്ന്നു പോയി. ഫഹുവ യതജൽജലു ഫിൽ അർദി ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ അയാൾ ഭൂമിയുടെ ആഴങ്ങളിൽ, ഭൂമിക്കടിയിൽ തിളച്ചുകൊണ്ടിരിക്കും. ശബ്ദമുണ്ടാക്കുകയും അട്ടഹസിക്കുകയും ചെയ്തുകൊണ്ട് ഭൂമിക്കടിയിൽ അയാൾ എപ്പോഴും വിറകൊള്ളുകയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യതജൽജലു എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറഞ്ഞത് യതഹറക്കു ഫീ അഅമാഖിൽ അർദ്, ഭൂമിയുടെ ആഴങ്ങളിൽ അയാൾ ചലിച്ചുകൊണ്ടിരിക്കും. വൽ ജൽജലതു അൽ ഹറക്കത്തു മഅ സൗത്ത്, ശബ്ദത്തോടു കൂടിയുള്ള ചലനത്തിനാണ് ജൽജല എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിക്കടിയിൽ അയാൾ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും, ഇളകിക്കൊണ്ടിരിക്കും, ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിയെ തന്നെ പിളർത്തിയിട്ട് ഒരു മനുഷ്യനെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്നാണ്. അത് ഖിയാമത്ത് നാൾ വരെ അതിൻ്റെ പ്രയാസങ്ങൾ അയാൾ ഭൂമിക്ക് ഉള്ളിൽ അനുഭവിക്കുകയും ചെയ്യും. എന്താണ് പ്രിയപ്പെട്ടവരെ ആ വ്യക്തി ചെയ്ത തെറ്റ്? യജുറു ഇസാറഹു, തൻ്റെ വസ്ത്രം നിലത്ത് വലിച്ചിഴച്ചതാണ്. നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിച്ച അത് കിബറാണ്, അഹങ്കാരമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടും ആ രൂപത്തിൽ ചെയ്ത ആളുകൾക്കുള്ള ശിക്ഷയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ധാരാളം ആളുകൾ പരീക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണിത്. വസ്ത്രം നെരിയാണിയുടെ മേലെ ധരിക്കണം എന്ന് പറഞ്ഞാൽ മുഖം ചുളിച്ചുകൊണ്ടാണ് പല ആളുകളും അത് കേൾക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മുസ്ലിമിൻ്റെ വസ്ത്രധാരണ രീതിയിൽ വളരെ ഗൗരവത്തോടുകൂടി പുരുഷന്മാരെ, സ്ത്രീകളെയല്ല പുരുഷന്മാരെ പഠിപ്പിച്ച കാര്യമാണ്, നിങ്ങളുടെ വസ്ത്രം ഒരിക്കലും നിങ്ങളുടെ നെരിയാണിക്ക് താഴെയാവാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് സംസാരിക്കുകയില്ല. വലാ യൻളുറു ഇലൈഹിം, അവരിലേക്ക് അള്ളാഹു നോക്കുകയില്ല, അഥവാ കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കുകയില്ല. വലാ യുസക്കീഹിം, അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ശുദ്ധീകരിക്കുകയില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയുമുണ്ട്. അപ്പോൾ നോക്കൂ, നാല് കാര്യങ്ങളാണ് ഈ മൂന്ന് വിഭാഗത്തിന് ലഭിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണത്? ഒന്ന്, ലാ യുകല്ലിമുഹുമുല്ലാഹ്, അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സംസാരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ഖൈറാണ് നമുക്കുള്ളത്? മറ്റാര് സംസാരിച്ചാലും അള്ളാഹു നമ്മളോട് സംസാരിക്കുന്നില്ലെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ പരാജയം. എന്നാൽ മറ്റുള്ള ആരും നമ്മോട് മിണ്ടുന്നില്ലെങ്കിലും അവർക്ക് നമ്മെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും അള്ളാഹു നമ്മോട് സംസാരിച്ചാലോ അൽഹംദുലില്ലാ, അതാകുന്നു ഏറ്റവും വലിയ ഖൈർ. അപ്പോൾ ഇവിടെ മൂന്ന് വിഭാഗം ആളുകളോട് അള്ളാഹു ഖിയാമത്ത് നാളിൽ സംസാരിക്കുകയില്ല. വലാ യൻളുറു ഇലൈഹിം, അള്ളാഹു അവരെ നോക്കുകയില്ല. കാരുണ്യത്തിൻ്റെ നോട്ടം അള്ളാഹു അവരെ നോക്കുകയില്ല. മറ്റാര് നോക്കിയാലും അള്ളാഹു നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് നന്മയാണ് അതിലുള്ളത്? ചിന്തിക്കുക. എന്നാൽ അള്ളാഹു നമ്മെ പരിഗണിക്കുകയും മറ്റുള്ളവർ നമ്മെ അവഗണിക്കുകയും ചെയ്താൽ നമുക്കെന്ത് നഷ്ടമാണുള്ളത്? ആലോചിക്കുക. വലാ യുസക്കീഹിം, അള്ളാഹു അവരെ ശുദ്ധീകരിക്കുകയില്ല. അള്ളാഹു ശുദ്ധീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമുക്ക് വിജയം ലഭിക്കുക? നാലാമത്തത് വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. അപ്പോൾ ഈ നാല് ഗുരുതരമായ, നാല് ഭയാനകരമായ ശിക്ഷകളാണ്, അതല്ലെങ്കിൽ പ്രയാസങ്ങളാണ് കാത്തു നിൽക്കുന്നത്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല സംസാരിക്കുകയില്ല. രണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുകയില്ല. മൂന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല ശുദ്ധീകരിക്കുകയില്ല. നാല്, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. ആരാണ് ഈ മൂന്ന് വിഭാഗം? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു റിവായത്തിൽ കാണാം, ഖാബു വഖസിറു മൻഹും യാ റസൂലല്ലാഹ് എന്ന് സ്വഹാബത്ത് ചോദിച്ചു പോയി എന്നാണ്. അവർ നഷ്ടക്കാരായി തീർന്നിരിക്കുന്നു, അവർ തോറ്റുപോയിരിക്കുന്നു. ആരാണ് റസൂലെ ഇവർ? ഇത്രയും വലിയ ശിക്ഷകൾ അള്ളാഹുവിൽ നിന്ന് ലഭിക്കാൻ മാത്രം അവർ എന്താണ് ചെയ്തത്? അല്ലെങ്കിൽ അവരുടെ കുറ്റകൃത്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടി അൽ മുസ്ബിലു. ഒന്നാമത്തെ മറുപടിയാണ് അൽ മുസ്ബിലു, വസ്ത്രം നിലത്ത് വലിച്ചിഴക്കുന്നവർ. വസ്ത്രം നിലത്ത്
വലിച്ചിഴക്കുന്നവരാണവർ.
ഇസ്ലാം വളരെ വലിയ തെറ്റായി പഠിപ്പിച്ച കാര്യമാണത്. ഈ ഹദീസ് നമുക്കതിലേക്ക് വെളിച്ചം നൽകുന്നു. അള്ളാഹു സംസാരിക്കുകയില്ല, അള്ളാഹു നോക്കുകയില്ല. മറ്റുള്ളവർ കാണാൻ വേണ്ടിയാണ്, ഭംഗിക്ക് വേണ്ടിയാണ് പല ആളുകളും നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കുന്നത്. നെരിയാണിയുടെ മേലെ വസ്ത്രം ധരിച്ചാൽ അത് ഭംഗികേടാണ്, ആളുകൾ കളിയാക്കും, സർക്കസുകാരനാണെന്ന് പറയും, അല്ലെങ്കിൽ അതേപോലെയുള്ള വാക്കുകളൊക്കെ പറയും എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ കാണാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച ഒരു കാര്യത്തിനെതിരെ പ്രവർത്തിക്കുക. പക്ഷേ അതിൻ്റെ തിക്തഫലം എന്താണ്? അള്ളാഹു അയാളെ നോക്കുകയില്ല, കാരുണ്യത്തിൻ്റെ നോട്ടം അള്ളാഹുവിൻ്റേത് അയാൾക്ക് ലഭിക്കുകയില്ല. അള്ളാഹു അങ്ങനെ നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരൊക്കെ നമ്മുടെ സൗന്ദര്യം കണ്ട് മതിമറന്നാലും നമുക്കെന്ത് നേട്ടമാണുള്ളത്? പല ആളുകളും അങ്ങനെയാണ്, ആളുകളെ കാണിക്കാൻ വേണ്ടി വസ്ത്രം ധരിക്കുന്നു. ആളുകളുടെ കമൻറ്റുകളാണ് അവർക്ക് കിട്ടേണ്ടത്. അടിപൊളിയായി എന്ന് മറ്റുള്ളവർ പറയണം, നല്ല ഭംഗിയുണ്ട്, സുന്ദരനാണ്, സുന്ദരിയാണ് എന്നൊക്കെ മറ്റുള്ളവർ പറയണം. പക്ഷേ നമ്മെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മെ വിലയിരുത്തേണ്ടത്. ഇതാരും ചിന്തിക്കാറില്ല. അതുകൊണ്ട് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പലതും കാട്ടിക്കൂട്ടുന്ന ആളുകൾക്ക് അവസാനം അള്ളാഹുവിൻ്റെ തിരുനോട്ടമുണ്ടാവുകയില്ല. അള്ളാഹു അത്തരം ആളുകളോട് സംസാരിക്കുകയില്ല, അള്ളാഹു അത്തരം ആളുകളെ ശുദ്ധീകരിക്കുകയില്ല. അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. അതിലൊന്നാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കുക എന്നത്. നാം അത് ഒഴിവാക്കണം. നമ്മുടെ കുട്ടികൾക്കത് പറഞ്ഞു കൊടുക്കണം, എല്ലാവർക്കും അത് പഠിപ്പിച്ചു കൊടുക്കണം, നാമും അത് പ്രാവർത്തികമാക്കണം.